ഇന്നലെ ഞാൻ രേണു സുധി എന്ന് പറയുന്ന നമ്മുടെ രേണുവിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഈ സുധീൻ്റെ മൂത്ത മകനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നത് കണ്ടു. അതായത് ആ പയ്യനോട് ചോദിക്കുന്ന, ഈ ആങ്കർ എന്ന് പറയുന്ന വ്യക്തി ചോദിക്കുന്ന കാര്യങ്ങൾ, അതെനിക്ക് തോന്നുന്നത് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തൊരു ഇൻ്റർവ്യൂ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ സ്ഥലത്തു നിന്നൊന്നുമല്ല. ഇനി ഈ ചെറുക്കൻ പോയിട്ട് നേരെ പോയിട്ട് ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴും ചാടി കൊടുത്താന്നോ എന്നറിയില്ല. അപ്പോൾ അതിൻ്റെ എതിരെ ഈ ആങ്കർ ശരിയല്ല, അവൾ എന്ത് ചോദ്യമാണ് ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പം ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആങ്കറെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് വാർത്തയാണ്, അവർക്ക് വേണ്ടത് ന്യൂസാണ്. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടറിയാം ഈ രേണു സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കരമായിട്ട് ഈ ഫേമസിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത് രേണു സുധീൻ്റെ എന്തെങ്കിലും റീല് വന്നിട്ടുണ്ടോ, രേണു സുധീൻ്റെ എന്തെങ്കിലും ഒരു വാർത്ത വന്നിട്ടുണ്ടോ, രേണു സുധിയെ പിന്നെ ആയി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം വന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഈ അലൻ ജോസ് പെരേരയും അതുപോലെ തന്നെ രേണു സുധിയും മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവറ്റകൾ മാത്രമാണ്. ഇവർ നടക്കുന്നതും ഇവർ തിന്നുന്നതും. ഇതാ കണ്ടോ, രേണു സുധി തിന്നുമ്പോൾ ഒരു വറ്റ് താഴെ വീണു. അതുപോലെ അലൻ ജോസ് പെരേര നടക്കുമ്പോഴിതാ ഇങ്ങനെ നടക്കുന്നു. അതുപോലെ അലൻ ജോസ് പെരേരയെ കണ്ട് ഭക്ഷണം കഴിക്കുന്നവർ എഴുന്നേറ്റ് പോയി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണു സുധി നട രേണു സുധി കണ്ടോ മുത്തമണി കഴിക്കുന്നത് പോലെയാണ് കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോ വറ്റിങ്ങനെ നുള്ളി കഴിക്കുന്നത്. പിന്നെ രേണു സുധി ചിക്കൻ തിന്നത് കണ്ടിട്ടുണ്ടോ, രേണു സുധി ദാ അഭിനയിക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരുടെ ചാനൽ ഓടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രേണു സുധിക്ക് കൊടുക്കുന്നുണ്ടാകാം. അല്ലാതെ ഫ്രീ ആയിട്ടൊന്നും രേണു സുധി പറയില്ല എന്നെ വെച്ചിട്ടിങ്ങനെ ഫോട്ടോ എടുത്തോ എന്നൊന്നും. ഇല്ലെങ്കിൽ ഇത് രേണു സുധിക്ക് നല്ലൊരു മാർക്കറ്റ് തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ പയ്യനോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. നിനക്ക് നിൻ്റെ അമ്മ ഇങ്ങനെ അഭിനയിക്കുന്നത് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിൻ്റെ പിന്നെ അമ്മ ഇതുപോലെ അഭിനയിക്കുമ്പോൾ നിനക്ക് നാണക്കേടില്ലേ, നിനക്ക് പൈസ തരാറുണ്ടോ, ഇങ്ങനെ അഭിനയിക്കുമ്പോൾ നിൻ്റെ കൂട്ടുകാരെന്ത് പറയും എന്നൊക്കെ ഇവനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അറിവ് വെച്ചിട്ട്, കാരണം അവന് കൃത്യമായിട്ട് അറിയാലോ ഇങ്ങനെ അഭിനയിക്കുന്നതും ഇത് കമൻറ്റ് നോക്കുന്നതും ഇത് നോക്കുന്നതും ഒക്കെ അവൻ നോക്കുന്നുണ്ടാകാം. പത്ത് പതിനെട്ട് വയസ്സായ ഒരു പയ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ചോദിക്കുന്ന ആൾക്ക് ഒരു ഇത് വേണ്ടേ, ഒരു ഉളുപ്പ് വേണ്ടേ എന്നൊക്കെ ചില ആൾക്ക് ചോദിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയാം, ഇത് സുധീൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഈ ഒരു പിന്നെ അഭിമുഖം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ തെറ്റുകാരി എന്ന് പറഞ്ഞാൽ രേണു തന്നെയാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സുധീൻ്റെ മകൻ തന്നെയാണ്. അതായത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പോകാം. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇമാതിരി ഊളത്തരം കാണിക്കരുത് എന്ന് രേണുവിന് പറയാം. പക്ഷേ ഈ പയ്യൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴും രേണുവും കൂടി ഇൻ്റർവ്യൂ കൊടുത്തിട്ടാണ് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രേണുവും പിന്നീട് മറ്റൊരു ഇൻ്റർവ്യൂവിൽ ഇതേ ചാനലിൽ കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. ചാനൽ അത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞ സ്ഥലത്ത്, രേണു ഉള്ള സ്ഥലത്ത് ഇവർ പോയിട്ട് ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ അവിടെ പയ്യനുണ്ട്. എന്നാൽ അവൻ ആദ്യം ഇവനെ വെച്ചിട്ടൊരു ഇൻ്റർ ഒരു ഇതെടുക്കാം, ഇവനെ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് മാർക്കറ്റിംഗ് കിട്ടും, ഇവനോട് പല ചോദ്യങ്ങളും നീ ചോദിക്കണം, അവൻ്റെ വായിൽ നിന്നും എന്താണ് വരുന്നത്, അവൻ എന്താണ് പറയുന്നത്. അതായത് സുധീൻ്റെ മകൻ ദാ നാട് വിട്ടു പോകാൻ പോകുന്നു, സുധിയുടെ മകൻ വീട്ടിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു, സുധിയുടെ മകൻ അമ്മ കല്യാണം വേണമെങ്കിൽ കഴിച്ചോ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻ ഇടാം എന്നൊക്കെയാണ് ഇവരൊക്കെ കരുതുന്നത്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്, കാരണം നിങ്ങളുടെ കാര്യമാണ്. പക്ഷേ ഇത് വേണോ, ഇത് പറയണോ, അല്ലെങ്കിൽ ഈ ക്യാമറേൻ്റെ മുന്നിൽ വരണോ എന്ന് തീരുമാനിക്കേണ്ട തീരുമാനിക്കേണ്ടത് സുധീൻ്റെ മകൻ തന്നെയാണ്. അല്ലാതെ ഒരാളും നിർബന്ധിച്ചിട്ട് ആ പയ്യനെ കൊണ്ട് ചെന്ന് ഇരുത്തിയിട്ടില്ല. പിന്നെ വീട്ടിൽ ആണ് ഈ ഇൻ്റർവ്യൂ നടന്നതെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു തന്നെയാണ്. ഒരു കാരണവശാലും ചാനലുകാരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് അവരുടെ ജോലി. അവരെന്താണെന്ന് വെച്ചാൽ അവർ ചോദ്യം ചോദിക്കും, അവരിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അവർക്ക് എല്ലാവർക്കും വേണ്ടത് ഇപ്പോൾ ഇന്നലെ ഇപ്പോഴും ആങ്കറിനെ നല്ല രീതിയിൽ തെറി പറഞ്ഞു എല്ലാവരും. അതായത് വളരെ മോശമായിട്ടുള്ള ചോദ്യങ്ങളാണ്. എനിക്കും ഒരു വിധമില്ല, അതിന് എന്താ പറയണ്ടേ, പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ അവർ ചോദിച്ചത് വലിയ മണ്ടത്തരമായ ചോദ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് അവരെ അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണ്? ഇത് ജനങ്ങളിലേക്ക് പോകുന്നത് ഇപ്രകാരമായിരിക്കണം, നാളെ ഇത് ഒരുപാട് പേര് റിയാക്ട് ചെയ്യണം, നാളെ ഇത് പിന്നെ എന്താ പറയുക എനിക്കും കൂടി കുറച്ച് ഗുണമാകണം എന്നുള്ള തരത്തിൽ അവരിങ്ങനെ ഇത് വഴിതിരിച്ച് വിടുകയാണ് ചെയ്തത് എന്നാണ്. അതല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് അവർ ചോദിക്കാണ്ട് നിന്നിട്ടില്ല, അല്ലെങ്കിൽ നാട്ടുകാർ ഇനി വല്ലതും പറഞ്ഞാലോ എന്ന് കരുതിയിട്ട് അവർ ചോദിക്കാണ്ടിരിക്കുന്നില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. അവരെ ക്യാമറയും തൂക്കിയിട്ട് അവിടെ വെറുതെ പോകുന്നൊന്നുമല്ല. കോട്ടയം വരെ പെട്രോളും അടിച്ച് മൂന്ന് നാല് ആൾക്കാരുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരുടെ ശമ്പളവും കൂടി കൊടുത്ത് പോകുന്നുണ്ടെങ്കിൽ അവരതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കുക, ഇത് കൊടുക്കണോ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും പൊങ്കാലയിടുമോ, അതുപോലെ എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ, എൻ്റെ കുടുംബകാര്യങ്ങൾ ഞാൻ എല്ലാവരോടും പറയണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ ഇവനോട് ഒരു ലക്ഷം രൂപ വേണം അല്ലെങ്കിൽ പതിനായിരം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് വന്ന് അവർക്ക് തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്ന, അവർ ചെയ്യുന്ന ചോദ്യത്തിന് അവർ പറയുന്നതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്തരം അവർ പറയിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലരുടെയും കുടുംബം ഈയിടെയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിതറിപ്പോകുന്നത്. പലരുടെയും കുടുംബം തകർന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇൻ്റർവ്യൂവിൽ പലതും വിളിച്ചു പറയും. ഈ വിളിച്ചു പറയുമ്പോഴായിരിക്കാം ഇതൊക്കെ ഭർത്താവ് അറിയുന്നത്, അല്ലെങ്കിൽ വീട്ടുകാരറിയുന്നത്. ആഹാ, നീ ഇതായിരുന്നോ ആള്, അല്ലെങ്കിൽ നീ ഇങ്ങനെയായിരുന്നോ. അങ്ങനെ ഒരുപാട് പേര് ഈ ഫീൽഡ് ഔട്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ആർക്കെങ്കിലും ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയണം, നമ്മൾ ഇന്ന ചോദ്യം മാത്രമേ നിങ്ങൾ ചോദിക്കാതോ, അല്ലാതെ വേറെ ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് മുൻകൂട്ടി തന്നെ പറയണം. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ഈ ബിഗ് ബോസ് താരമായ മനീഷ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ട്. അവരോട് പല അനാവശ്യ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, അതെനിക്ക് പറയാൻ താല്പര്യമില്ല, അതെന്നോട് ചോദിക്കണ്ട എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നത് കേൾക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് തുറന്ന് ചിലപ്പോൾ ഇവരെ പേടിച്ചിട്ട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനീഷ ആയതുകൊണ്ട് ചിലപ്പോൾ ഇവരൊന്നും പറയില്ല. പക്ഷെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞങ്ങൾക്ക് പൈസ തന്നതല്ലേ, ഞങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞിട്ട് ഇവരവിടെ ഒരു ചിലപ്പോൾ ഒരു കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ തന്നെയാണ്, പൈസ തന്നെയാണ് മുഖ്യം, പിന്നെ ഫെയിമുമാണ് മുഖ്യം. അതുകൊണ്ട് ഇവരെ ഒന്നും തെറി പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്തത് തെറ്റല്ലേ, ഇവർ ചെയ്യാൻ പാടുണ്ടോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറയുന്ന നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് അത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുധീൻ്റെ മകൻ ആ ഒരു പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ നന്ന ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ അമ്മ ഇട്ടേച്ച് പോകുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ പ്രോഗ്രാം സ്ഥല സ്ഥലത്താണ് വളരുന്നത്. അതുപോലെ ചെറു ചെറുപ്പത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സുധി മകനെയും കൊണ്ടാണ് പ്രോഗ്രാമിന് പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം സുധി രേണുകയെ കണ്ട് രേണുവിനെ കണ്ടുമുട്ടുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ രേണുവിൻ്റെ കയ്യിലൂടെയാണ് ആ പയ്യൻ വളരുന്നത് എന്നുള്ളതാണ്. അത് അവനൊരു വലിയ ആശ്വാസം തന്നെയാണ്. കാരണം സ്വന്തം പെറ്റമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് മറ്റൊരാളുടെ കൂടെ പോയിരിക്കുന്നത്. അങ്ങനെ അവസാനം എന്ന് പറഞ്ഞാൽ ആ അമ്മയും ഒരു ഒരു ദിവസം മരിക്കുകയാണ്, അതായത് ജീവൻ ഒടുക്കുകയാണ്. എന്നിട്ട് ഈ സുധിയോട് സുധിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മകനെ കൊണ്ടുവരുമോ എന്ന് പറഞ്ഞപ്പോൾ സുധി പറഞ്ഞു ഇല്ല, മകൻ വരുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു അമ്മ, അതായത് അമ്മയുണ്ടായിട്ടും അമ്മയില്ലാതെ വളർന്ന ഒരു പയ്യൻ, അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടായിട്ടും തനിക്ക് തനിക്ക് ആരുമില്ല, അതായത് എല്ലാവരും ഒരാൾ പോലും തനിക്കില്ല, പക്ഷേ തൻ്റെ അച്ഛനുണ്ട് എന്നുള്ളൊരു ധൈര്യം ആ ഒരു പയ്യനുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ പയ്യൻ പൂർണ്ണമായും അനാഥം തന്നെയാണ്, അതായത് ഒരാളുമില്ല. ആ ഒരു ഇതിലാണ് രേണു, അതുപോലെ തന്നെ ഈ പിന്നെ രേണുവിൻ്റെ ഇപ്പോഴത്തെ മകൻ സുധീൻ്റെ മകൻ, ഈ പയ്യൻ്റെ സഹോദരൻ, അവരൊരു ആശ്വാസമാണ് ആ പയ്യന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവനോടിങ്ങനെ ഒരുപാട് വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അതൊരിക്കലെന്ന് പറഞ്ഞാൽ അതിനോട് ആഹാരം കഴിച്ചാൽ ദഹിക്കൂല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ആ പയ്യനെ ഇതുപോലെ വിറ്റ് തിന്നരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ ചോദിക്കുമ്പോൾ, ഇന്നലെ പല ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് ഞാൻ കണ്ടു ആ ഒരു വിഷമം, ഞാൻ എന്ത് ചെയ്യും എന്ത് പറയും എന്നുള്ളൊരു വിഷമം ആ മുഖത്ത് നല്ല രീതിയിലുണ്ടായിരുന്നു. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവർക്കാർക്കും കഴിഞ്ഞതുമില്ല. അങ്ങനെ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ മാനുഷിക പരിഗണന എന്നൊക്കെ പറയുന്നില്ലേ, അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പറയുന്നവർക്കോ ഇല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക ഇത് ഇൻ്റർവ്യൂവിന് അനുമതി കൊടുത്ത സുധീൻ്റെ ഭാര്യയ്ക്ക് പോലും അതുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നവർ ഒരു മാനുഷിക പരിഗണന കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.